വളരെ സ്വാദിഷ്ടമായിട്ടുള്ള കുറച്ച് കറികളൊക്കെ കൂട്ടിയിട്ടുള്ള ഒരു കുഞ്ഞൂണാണെന്ന് കാണിക്കുന്നത്. അപ്പോൾ ഇത് കറികൾ ഉണ്ടാക്കുന്നതിലും കുറച്ച് ഡിഫറൻസ് ഒക്കെ വരുത്തിയിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. കാരണം ഇതൊരു വ്രതനാളിലുണ്ടാക്കുന്ന ഊണാണ്. അതുകൊണ്ട് തന്നെ എന്നും വയ്ക്കുന്ന അരിയിലല്ല ചോറുണ്ടാക്കുന്നത്, അപ്പവും ദോശയൊക്കെ ഉണ്ടാക്കുന്ന പച്ചരിയിലാണ് കേട്ടോ ചോറൊക്കെ വയ്ക്കുന്നത്. പിന്നെ ഇതിൽ പുളി, വെളുത്തുള്ളി, ഉള്ളി ഇങ്ങനെയുള്ള ഒന്നും ചേർക്കുന്നില്ല. അപ്പോൾ വളരെ പെട്ടെന്ന് ഇതെങ്ങനെ ഉണ്ടാക്കുന്നുള്ളത് നോക്കാം. അപ്പോൾ ചോറ് വയ്ക്കുന്നതിനുള്ള പച്ചരി ഞാനിത് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കലത്തിൽ തന്നെയാണ് വയ്ക്കുന്നത്. ഒരു 15 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ ചോറ് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ വെള്ളം തിളച്ചതിന് ശേഷം മാത്രം നമുക്ക് അരി കഴുകിയിട്ട് കൊടുത്താൽ മതി. അപ്പോൾ വെള്ളം തിളയ്ക്കട്ടെ. അപ്പോൾ അതിനിടയ്ക്കുള്ള കുറച്ച് സമയത്തിൽ ഞാനത് സാമ്പാറിനുള്ള പരിപ്പിനെ ഒന്ന് കഴുകിയെടുത്തു. ഇപ്പോൾ വെള്ളം നന്നായിട്ട് വെട്ടി തിളയ്ക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ കഴുകിയ അരി കൂടി അതിലേക്ക് ഇട്ടിട്ട് ആദ്യം ഒന്ന് നന്നായിട്ട് ഇളക്കി അടച്ച് വയ്ക്കാം. അപ്പോൾ അത് അടുക്കി പിടിക്കത്തില്ല കേട്ടോ. ഇനി ആദ്യം കഴുകി വെച്ച ആ ഒരു പരിപ്പും ഒരു കപ്പ് വെള്ളവും കൂടെ കുക്കറിലെടുത്തിട്ട് നമുക്കൊരു 3-4 വിസിൽ കേൾപ്പിക്കാം. അപ്പോൾ വിസിൽ കേൾക്കട്ടെ. ഇതിനിടയിൽ തന്നെ നമുക്ക് ആ എടുത്തു വെച്ചിരിക്കുന്ന പച്ചക്കറി കൂടെയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം. നമുക്ക് ഇഷ്ടത്തിന് ചേർക്കാം. കത്തിരിക്ക, വെള്ളരിക്ക, പടവലങ്ങ, അങ്ങനെ നമുക്ക് എന്തൊക്കെയാണ് ഇഷ്ടം അതൊക്കെ കുറേശ്ശെ അളവിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഈ വെള്ളരിക്കേൻ്റെ കുരു കഴിക്കാനായിട്ട് ഈ പാറുക്കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എൻ്റെ വീട്ടിലെ തത്തമ്മയാണ് കേട്ടോ. അത്യാവശ്യം സംസാരിച്ച് തുടങ്ങിയ ടൈമാണേ. അപ്പോൾ അവൾക്കത് കൊടുത്തിട്ട് ഞാനിത് വേഗം കിച്ചണിലേക്ക് എത്തി. എടുത്തു വെച്ചിരുന്ന വെജിറ്റബിൾസ് വീണ്ടും ഒരു 4-5 വെള്ളത്തിൽ നിന്ന് കഴുകിയിട്ട് സ്ക്വയർ സ്ക്വയറായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തു കേട്ടോ. തുടക്കത്തിൽ പറഞ്ഞാണെങ്കിൽ ഞാനിതിൽ പുളിയൊന്നും അരയ്ക്കുന്നില്ല, സവാള വെളുത്തുള്ളിയൊന്നും ചേർക്കുന്നില്ല കേട്ടോ. പുളിക്ക് പകരം ഒരു തക്കാളി ഇതേ ഒരു പച്ചമാങ്ങേൻ്റെ പകുതിയാണ് ചേർക്കുന്നത്. ഇതിങ്ങനെ അങ്ങ് ഇടുകയാണേ. ഇത് സാമ്പാറിൽ നിന്ന് എടുത്ത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ, അപ്പോൾ മനസ്സിലാവും. ഇനി കടുമാങ്ങയ്ക്ക് വേണ്ടിയിട്ടുള്ള മാങ്ങ ചെറുതായിട്ട് നുറുക്കി പച്ചമുളകും ഉപ്പും കൂടെ ചേർത്ത് മാറ്റി വെച്ചു, ഉപ്പൊക്കെ ഒന്ന് പിടിക്കാനായിട്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ ഇതേ പരിപ്പ് വെന്തിട്ടുണ്ടായിരുന്നു. അതിനെ ഒന്ന് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുകയാണ്. ഉടഞ്ഞു പോകണ്ടെന്നുള്ളവർക്ക് ഒന്നോ രണ്ടോ വിസിൽ മാത്രം കേൾപ്പിച്ചാൽ മതി കേട്ടോ. ഇതിപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിൽ നുറുക്കിയ സാമ്പാറിൻ്റെ കഷ്ണങ്ങളും എത്ര അളവിലാണോ മസാല ചേർക്കേണ്ടത് അതിൻ്റെ പകുതി മസാലകളൂടെ ചേർത്ത് കൊടുക്കുക. ബാക്കി പകുതി കടുക് തളിക്കുമ്പോൾ ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ, നല്ല മണമൊക്കെ ആയിരിക്കും. ഇതിലേക്കിപ്പോൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഉപ്പ്, അതുപോലെ ആവശ്യത്തിനുള്ള കായം കൂടെ ചേർക്കണം. LGയുടെ കായമാണ് ഏറ്റവും ടേസ്റ്റും മണം കേട്ടോ. അപ്പോൾ അത് കുറച്ച് ചേർക്കാം. ഉലുവ വറുത്ത് പൊടിച്ചത് ഒരു നുള്ള്, വെള്ളം ഒരു മുക്കാൽ ലെവലിനേക്കാളും കുറച്ചുകൂടെ വേണം. അതായിരിക്കും എപ്പോഴും കറക്റ്റ്. നല്ല കുറുകിയ സാമ്പാർ കിട്ടും. അത് ലാസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ കാണുമ്പോൾ. ഇപ്പം നമ്മുടെ ചോറ് വെന്തിട്ടുണ്ട്. ഇതിനൊരു സ്ട്രെയിനറിലേക്ക് എടുത്തിട്ട് മാറ്റി വയ്ക്കുകയാണ്. ഇനി നമ്മുടെ സാമ്പാറും ആ വെള്ളവും പരിപ്പും മസാലയൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ചിട്ട് ഒരൊറ്റ വിസിൽ കേൾപ്പിക്കണം. രണ്ടാമത്തെ വിസിൽ കേട്ട് കഴിഞ്ഞാൽ സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ കുറേ അങ്ങ് വെന്തളിഞ്ഞ് പോകും. അപ്പോൾ അതുകൊണ്ട് ഒരു വിസിൽ കേട്ടിട്ട് മാറ്റി വയ്ക്കാം. ഇതിലേക്ക് ഇനി കടുക് തളിക്കാനായിട്ട് വെളിച്ചെണ്ണയിൽ കടുകിട്ട് പൊട്ടിക്കഴിഞ്ഞാൽ ഉണക്കമുളകും കറിവേപ്പിലയും ഒന്ന് മൂപ്പിക്കാം. ഇതിലേക്ക് ഇനി ബാക്കി മസാലകളൂടെ ചേർത്ത് കൊടുക്കാം. ഒരു 1.5 ടീസ്പൂണോളം മുളക് പൊടി, 1 ടീസ്പൂണോളം മല്ലിപ്പൊടി, വേണമെന്നുണ്ടെങ്കിൽ വറുത്ത് പൊടിച്ച ഉലുവപ്പൊടി ഒരു നുള്ളൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് ആ ഒരു എണ്ണയിൽ മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം നമ്മുടെ സാമ്പാറിൻ്റെ കഷ്ണത്തിലേക്ക് ഈ വറുത്തത് കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ സാമ്പാർ ഓൾമോസ്റ്റ് റെഡി ആയി കഴിഞ്ഞു. ഇനി ജസ്റ്റ് ഒരു തിള കൂടി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നല്ല അടിപൊളി സാമ്പാറാണ്. വെള്ളമൊക്കെ കറക്റ്റ് അളവിനായിരുന്നു. അപ്പോൾ എല്ലാവരും ഈ പറയുന്ന അതേ കണക്കുണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സാമ്പാർ ഉണ്ടാക്കാം. നല്ല പച്ച മാങ്ങയ്ക്ക് ചേർത്തിട്ടുള്ള സാമ്പാർ നിങ്ങൾ ഒന്നുണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് അടുത്ത റെസിപ്പിയിലേക്ക് പോകാം. ഞാനൊരു ചെറിയൊരു ഉപ്പേരി അല്ലെങ്കിൽ മെഴുക്ക് പുരട്ടിയാണ് ഉണ്ടാക്കുന്നത്, വെണ്ടയ്ക്കയും ക്യാരറ്റൊക്കെ കൊണ്ടിട്ട്. അപ്പോൾ അതിന് ഞാൻ കുറച്ച് വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണയിൽ ഈ ഒരു വെണ്ടയ്ക്കയും അതുപോലെ ക്യാരറ്റും പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടിയാണ് ചേർക്കുന്നത്. പച്ചമുളകും അതുപോലെ സവോളയൊക്കെ നിങ്ങൾ ചേർത്ത് കൊടുക്കുക. ഞാനിതിൽ സവാളയൊന്നും ചേർക്കുന്നില്ല എന്ന് ആദ്യമേ പറഞ്ഞിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് അത് ചേർക്കാത്തത്. ഇതിലേക്ക് ഉപ്പ് കൂടെ ചേർത്തിട്ട് ഒരു 5 മിനിറ്റ് അടച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മെഴുക്ക് പുരട്ടി റെഡി ആയി കഴിഞ്ഞു. ഇനി കടുമാങ്ങയ്ക്കുള്ള മസാലയാണ് എടുക്കുന്നത്. നേരത്തെ തന്നെ മാങ്ങയും പച്ചമുളകും അരിഞ്ഞിട്ട് അതിലേക്ക് ഉപ്പൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. നല്ലോണം ഉപ്പൊക്കെ പിടിച്ചിരിപ്പുണ്ടായിരിക്കും. അപ്പോൾ അതിലേക്ക് മസാലയായിട്ട് 2.5 ടീസ്പൂണോളം മുളക് പൊടി, പിന്നെ LGയുടെ കുറച്ച് 2-3 നുള്ള് കായമാണ് എടുക്കുന്നത്. പിന്നെ കുറച്ച് ഉലുവപ്പൊടി, ഒരു 2 നുള്ളു ഉലുവപ്പൊടി, ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, ഇത്രയും എടുത്ത് വെച്ചു. ഇനി ഇത് വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാൻ പറ്റും. അതിനുവേണ്ടി കടുക് താളിക്കണം. ഒരു 3-4 ടീസ്പൂണോളം വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കടുക് ഇട്ട് പൊട്ടിയതിന് ശേഷം ഉണക്കമുളക്, അതുപോലെ കറിവേപ്പില ഇതൊന്ന് മൂപ്പിച്ച് വരുമ്പോഴത്തേക്ക് നമ്മളെടുത്ത ഈ മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. മസാലപ്പൊടി തട്ടുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിരുന്നു കേട്ടോ. അതൊന്ന് വറുത്ത് മൂത്ത് വരുന്ന സമയത്താണ് ഞാൻ വീണ്ടും ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്തിരുന്നത്. ഇനി ഇതിലേക്ക് മസാല മൂത്ത് കഴിഞ്ഞാൽ നമ്മൾ ആ മാങ്ങയിലുള്ള ആ ഒരു ഉപ്പിൻ്റെ ഒരു നീരുണ്ടാവും, അത് ചരിച്ച് ഇതിലെല്ലാം ഒഴിച്ചു കൊടുക്കണം. മാങ്ങ വീഴാണ്ട് ആ ഒരു നീര് മാത്രം ഇതിലേക്ക് ഇട്ടിച്ച് കൊടുക്കാം. അതിനുശേഷം ആവശ്യത്തിനുള്ള വെള്ളം, ഞാനിപ്പോൾ 1 കപ്പ് വെള്ളം ഇതിലേക്ക് ഒഴിക്കുകയാണ് കേട്ടോ, അരപ്പിന് വേണ്ടിയിട്ട്. ഇത് കുറച്ച് കൂടുതൽ വെള്ളം തന്നെ ഇതിൽ ഒഴിക്കുകയാണ്. ഒഴിച്ചിട്ട് വെന്ത് കുറുക്കണം. ഈ മസാലയും വെള്ളമായിട്ട് നന്നായിട്ട് വെന്ത് കുറുകിയതേ ഈ ഒരു കണക്കിന് വരണം. ഇല്ലാതെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് പെട്ടെന്ന് കുറുക്കിയെടുത്ത് കഴിഞ്ഞാൽ ആ ഒരു ടേസ്റ്റ് വരത്തില്ല അച്ചാറിന്. വെള്ളം കൂടുതൽ ഒഴിച്ചിട്ട് അത് കുറുകി തന്നെ വരണം. ഇനി ഇത് തണുത്തതിന് ശേഷം മസാല ഏകദേശം ഒന്ന് തണുത്ത് വരുമ്പോഴത്തേക്ക് നമ്മുടെ ഈ മാങ്ങയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു പിക്കിൾ റെഡി ആയി കഴിഞ്ഞു. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി ഇതേ ചോറ് വിളമ്പുകയാണ്. അപ്പോൾ ഇത്രയും സിമ്പിളായിട്ടുള്ള ഒരു ഊണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും സജഷൻസും എന്തുണ്ടെങ്കിലും എന്നെ അറിയിക്കുക. റെസിപ്പീസുകൾ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ അതും അറിയിക്കുക. ഇനി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.